അടുത്തതായി മറ്റൊരു പ്രധാനപ്പെട്ടൊരു മണ്ഡലമാണ് മാവേലിക്കര മണ്ഡലത്തിലേക്ക് പോവുകയാണ്. ആരൊക്കെയാണ് ജയശങ്കർ സ്ഥാനാർത്ഥി?
അതായത് സിറ്റിംഗ് MP കോൺഗ്രസിന്റെ കൊടിക്കുന്നിൽ സുരേഷാണ്. അദ്ദേഹം തന്നെയാണ് ഇത്തവണയും കോൺഗ്രസിന് വേണ്ടി പ്രതിനിധിയായി മത്സരിക്കുന്നത്. അടുത്തതായി ഇടതിന്റെ സ്ഥാനാർത്ഥി യുവരക്തമായ ചാനൽ ചർച്ചയിലൂടെയൊക്കെ നമുക്ക് സജീവമായിട്ട് അറിയാവുന്ന CA അരുൺകുമാറാണ്.
അതെ,
അതേസമയം NDAയുടെ ക്യാമ്പിൽ നിന്നും മത്സരിക്കുന്നത് നമ്മുടെ ബൈജു കലാശാലയാണ്.
ബൈജു കലാശാല. അതെ, എന്തായാലും ഈ 3 പേരാണ് അവിടുത്തെ വ്യക്തമായ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. എന്തായാലും അടിയൊഴുക്ക് അവസാന ലാപ്പിൽ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഒരു തരത്തിൽ ചർച്ചയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ 3 തവണയായി നമ്മുടെ
നിലനിർത്തുന്ന അതെ കൊടിക്കുന്നിൽ സുരേഷ്.
UDFന്റെ കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ് നിലനിർത്തുന്നത്. ഇത്തവണ കൊടിക്കുന്നിലിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം അവിടെ എല്ലാ ജനങ്ങൾക്കും ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതും കൂടെ അറിയേണ്ട ഒരു മണ്ഡലം കൂടിയാണ് ഇപ്പോൾ നിലവിൽ മാവേലിക്കര. വലിയ രീതിയിലുള്ള പ്രതീക്ഷകളും അതുപോലെ തന്നെ ഒരു എന്താണ് UDFനെ സംബന്ധിച്ച് വലിയൊരു പേടിയും കൂടെ ഒരു ഭയവും കൂടെ തട്ടുന്നുണ്ടോ എന്നുള്ളതും കൂടെ നോക്കേണ്ട ഒരു മണ്ഡലം കൂടിയാണ്. വീണ്ടും ഒരിക്കൽ കൂടി കൊടിക്കുന്നിലിന്റെ കയ്യിൽ ഈ ഒരു മണ്ഡലം സേഫ് ആണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അവിടുത്തെ അടിയൊഴുക്കുകൾ എന്തൊക്കെയാണെന്ന് രാഹുൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്.
രാഹുൽ, എങ്ങനെയാണ് നിലവിൽ ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവിടുത്തെ MP ആയി UDFന് വേണ്ടി മത്സരിക്കുന്നത്, ലോക്സഭയിലേക്ക് എത്തുന്നത്. നിലവിലും കൊടിക്കുന്നിൽ അനുകൂലമായൊരു ഫാക്ടർ തന്നെയാണോ ഇപ്പോഴും?
തീർച്ചയായും ഇപ്പോഴും അദ്ദേഹത്തിന് അനുകൂലമാണ് കാര്യങ്ങളെന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. കാരണം വലിയൊരു പ്രതീക്ഷയിലാണ് UDF ക്യാമ്പുള്ളത്. കഴിഞ്ഞ 3 തവണ അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കുള്ള മറുപടിയായി ഇത്തവണ ജനം വീണ്ടും അദ്ദേഹത്തെ തന്നെ തിരഞ്ഞെടുക്കുമെന്നൊരു വലിയ പ്രതീക്ഷയിലാണ്, വലിയ വിശ്വാസത്തിലാണ് UDF ക്യാമ്പുള്ളത്. എന്നാൽ ഇത് തകർക്കുക, ഈ മണ്ഡലം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് യുവ നേതാവായ CA അരുൺകുമാറിനെ, CPIയുടെ നേതാവാണ്, അദ്ദേഹത്തെ LDF camp രംഗത്തിറക്കിയിരിക്കുന്നത്. ഒപ്പം ബൈജു കലാശാലയാണ്, BDJSന്റെ സ്ഥാനാർത്ഥിയാണ്, NDAയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് BDJSന്റെ ബൈജു കലാശാലയാണ്, അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും വലിയൊരു വാശിയേറിയ മത്സരം തന്നെ നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലമാണ് മാവേലിക്കരയും. പക്ഷേ പൊതുവെ സംസാരിക്കുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമാണ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഇല്ലെങ്കിൽ UDFന്റെ ഉറച്ച വിശ്വാസം അങ്ങനെയാണ്. എന്നാൽ അത് ഇക്കുറി തകർക്കും എന്ന ഒരു വാശിയിൽ തന്നെയാണ് LDF ക്യാമ്പുള്ളത്. വലിയ ശക്തമായ പ്രതിഷേധ പരിപാടികൾ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ വികസനം കൊടിക്കുന്നിൽ കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെ പലപ്പോഴും പല സാഹചര്യങ്ങളിലും LDF ചൂണ്ടിക്കാട്ടുന്നത് കണ്ടു. എന്നാൽ അതിനെയൊക്കെ പൊളിച്ചെടുക്കുന്ന തരത്തിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന വികസനങ്ങൾ MP കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് എടുത്തു കാട്ടിക്കൊണ്ടാണ് UDF വോട്ടർമാരെ സമീപിച്ചത്. എന്താണെങ്കിലും BJPയുടെ ഒരു കാര്യം, കഴിഞ്ഞ തവണ മത്സരിച്ചത് തഴവ സഹദേവനാണ്. അദ്ദേഹം 4% വോട്ട് കഴിഞ്ഞ തവണ വർദ്ധിപ്പിച്ചിരുന്നു. അതായത് അതിന് മുൻപിൽ നടന്ന തെരഞ്ഞെടുപ്പിനെക്കാട്ടിലും 4%-ലധികം വോട്ട് തഴവ സഹദേവൻ വർദ്ധിപ്പിച്ചിരുന്നു. ഇത്തവണ അത് ബൈജു കലാശാലയിലേക്ക് എത്തുമ്പോൾ എന്താകും സ്ഥിതി എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വീണ്ടും വോട്ട് വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്.
പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ തവണ ഒരു പക്ഷേ ആ ശബരിമല വിഷയമൊക്കെ ബന്ധപ്പെട്ട ആ ഒരു സമയത്തായതുകൊണ്ടായിരിക്കാം വോട്ട് വർധന ഉണ്ടായത്. എന്നാൽ ഇക്കുറി ശക്തമായ ഒരു പ്രചരണം തന്നെ അല്ലെങ്കിൽ പ്രകടനങ്ങൾ തന്നെ NDAയും കാഴ്ചവെക്കുന്നുണ്ട്. വളരെ ശക്തമായ ഒരു മണ്ഡലം, മത്സരം നടക്കുന്ന മണ്ഡലം എന്ന് തന്നെ മാവേലിക്കരയും വിശേഷിപ്പിക്കാം. മാർലിവ,
ഈ മാവേലിക്കരയുടെ ഒരു പ്രത്യേകത പരിശോധിച്ചാൽ 3 ജില്ലകളുടെയൊക്കെ അതിർവരമ്പുകളെല്ലാം പങ്കിടുന്ന ഒരു മണ്ഡലം കൂടിയാണ് അല്ലെ? അതായത് എത്രയോ നിയമസഭാ മണ്ഡലങ്ങളെല്ലാം പല ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഒരുമിച്ച് ചേരുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് ഈ മാവേലിക്കര. ഇവിടെ തന്നെ ഏകദേശം 3ഓ 4ഓളം മന്ത്രിമാർ, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ തന്നെയുള്ള മന്ത്രിമാർ ഇവിടെ നിന്നാണെന്നുള്ളതും കൂടെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നിയമസഭാ ഇലക്ഷനിലെല്ലാം വളരെ ശക്തരായ LDF സ്ഥാനാർത്ഥികളെയൊക്കെ ജയിപ്പിച്ച് വിട്ടിട്ട്, നേരത്തെ പത്തനംതിട്ടയുടെ കേസ് പറഞ്ഞതുപോലെ ശക്തരായ LDF സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ച് വിട്ടിട്ട് അവർ മന്ത്രിസ്ഥാനം അവർക്ക് ലഭിച്ചിട്ട് പോലും അതേസമയം ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ഇതിന് എന്താണ് UDFന് കൈ കൊടുക്കുന്ന അല്ലെങ്കിൽ കയ്യിൽ മാത്രം മുറുക്കി പിടിച്ചിരിക്കുന്ന ഒരു ഒരു രീതിയാണ്, ഒരു എന്താണ് ആ ഒരു ഇതാണ് ഇതുവരെ ട്രെൻഡാണ് ഇപ്പോഴും ഇതുവരെ സാധാരണ രീതിയിൽ മാവേലിക്കരയിൽ കണ്ടിട്ടുള്ളത് അല്ലെ രാഹുൽ?
തീർച്ചയായും മാർലിവ പറഞ്ഞ പോലെ തന്നെ സജി ചെറിയാൻ അല്ലെങ്കിൽ KB Ganesh Kumar അടക്കമുള്ളവരുടെയൊക്കെ ഒരു മണ്ഡലമാണ്. അതായത് നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുകയാണെങ്കിൽ ചങ്ങനാശ്ശേരി, കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കുന്നത്തൂര്, കൊട്ടാരക്കര, പത്തനാപുരം ഇത്രയും നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങുന്നതാണ് ഈ മണ്ഡലം.
അതെ,
മന്ത്രിമാരൊക്കെയുള്ള ഒരു മണ്ഡലം കൂടിയാണ്. പക്ഷേ അത്
ഒരു കൂട്ടം മന്ത്രിമാരാണല്ലേ അവിടുന്ന്.
അതെ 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 പക്ഷെ അത് ലോക്സഭാ ഇലക്ഷനിലേക്ക് വരുമ്പോൾ അത് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. മാർലിവ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും LDFിനൊപ്പം നിൽക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൈപ്പത്തിക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നൊരു പാരമ്പര്യമാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണയും അത് തന്നെ ആവർത്തിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്താണെങ്കിലും ഈ കൊടിക്കുന്നിൽ സുരേഷ് സിറ്റിംഗ് MP വലിയൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ പരമാവധി താൻ ചെയ്തു കഴിഞ്ഞു, ഇനി അതിനൊരു പ്രതിഫലമായി ജനങ്ങൾ വീണ്ടും തന്നെ തിരഞ്ഞെടുക്കുമെന്നൊരു ആത്മവിശ്വാസത്തിൽ, വലിയ വിശ്വാസത്തിൽ തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ് ഉള്ളത്. എന്നാൽ അങ്ങനെയല്ല, കഴിഞ്ഞ 15 വർഷങ്ങൾ വെറുതെ നശിപ്പിച്ചു കളഞ്ഞു എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് CA അരുൺകുമാറും അദ്ദേഹത്തിന്റെ സംഘവും LDFും വളരെ ശക്തമായി തന്നെ പ്രതിരോധം തീർത്തുകൊണ്ട് രംഗത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മാർലിവ.
എന്തായാലും ഏറ്റവും നല്ല സ്ഥാനാർത്ഥികൾ എല്ലാ മണ്ഡലങ്ങളിലും വരട്ടെ, മാവേലിക്കരയ്ക്കും നല്ലൊരു വ്യക്തി ഉണ്ടാകട്ടെ, സ്ഥാനാർത്ഥിയല്ല സോറി MP വരട്ടെ എന്നാണ് അല്ലേ
മാവേലിക്കരയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറഞ്ഞതനുസരിച്ചിട്ട് അഭിമാന പോരാട്ടം തന്നെയാണ് UDFന് സീറ്റ് നിലനിർത്തുക. അതേസമയം UDFന്റെ കോട്ട തകർക്കാനായിട്ട് LDF ഏത് വിധേനയും ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്.
മാവേലിക്കരയുടെ വിശേഷം. എന്തായാലും മറ്റ് മണ്ഡലങ്ങളുമായി വീണ്ടും എത്താം.